Hi and hello, welcome to Relief the Mind. നമ്മളിന്ന് സംസാരിക്കുന്നത് titanic തകർന്നപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളുടെ ജീവിതാനുഭവമാണ്. അയാൾ എങ്ങനെയാണ് ടൈറ്റാനിക്കിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രിപ്ഷൻ കുറവാണ്. titanic തകർന്നുകൊണ്ടിരിക്കുകയാണ്. കപ്പലിലെ യാത്രക്കാരും ജോലിക്കാരും പേടിച്ച് വിറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. അവിടെയാണ് കപ്പലിലെ റൊട്ടി ഉണ്ടാക്കുന്ന ടീമിൻ്റെ തലവനും ഹെഡ് ബേക്കറുമായ ചാൾസ് മുന്നോട്ട് വരുന്നത്. ലൈഫ് ബോട്ടുകളിൽ കയറി രക്ഷപ്പെടുന്നവർ പട്ടിണിയായി പോവാതിരിക്കാൻ പരമാവധി ബ്രെഡുകൾ ചാൾസ് വിതരണം ചെയ്തു. അതിനുശേഷം പരമാവധി കുട്ടികളെയും സ്ത്രീകളെയും ലൈഫ് ബോട്ടിൽ കയറ്റി രക്ഷപ്പെടുത്താൻ നിർദ്ദേശിച്ചു. അവസാനം ഇനി എന്തായാലും മുങ്ങും, അല്പനേരം കഴിയുമ്പോൾ താനും ഈ ലോകത്തു നിന്ന് ഇല്ലാതാകും എന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷം കപ്പലിൽ പൊട്ടിക്കാതെ കിടക്കുന്ന മദ്യക്കുപ്പികൾ ലക്ഷ്യമാക്കി ചാൾസ് നടന്നു. മദ്യം പരമാവധി കഴിക്കുക എന്നതായിരുന്നു ചാൾസ് ചെയ്ത അടുത്ത കാര്യം. ഒരു വൻ ദുരന്തം നേരിട്ട് കാണാതിരിക്കാൻ മദ്യപിച്ച് മദോന്മത്തനായി ബോധം കെട്ട് വീണ് കളയാം എന്നതായിരുന്നില്ല ചാൾസിൻ്റെ ലക്ഷ്യം. മദ്യപിച്ച് ലക്ക് കെട്ട ചാൾസ് തൻ്റെ ക്യാബിനിലേക്ക് നടന്നു. നടക്കുന്നതിനിടയിലും പരമാവധി മേശകളും കസേരകളും അയാൾ കടലിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടേയിരുന്നു. ആ കടലിൽ അകപ്പെട്ടിരിക്കുന്ന ആർക്കെങ്കിലും മുങ്ങിപ്പോകാതെ പിടിച്ചു നിൽക്കാൻ അത് സഹായമാവട്ടെ എന്ന് കരുതിയാണ് അയാളിങ്ങനെ ചെയ്തത്. അവസാനം അയാൾ കടലിലേക്ക് എടുത്തു ചാടി. ഒരുപാട് ആളുകൾ കടലിൽ മരപ്പലകകളിലൊക്കെ പിടിച്ചുകൊണ്ട് മുങ്ങിപ്പോകാതിരിക്കാൻ കഷ്ടപ്പെടുകയാണ്. എന്നാൽ പലരും മിനിറ്റുകൾക്കകം ആ തണുപ്പിനെ അതിജീവിക്കാനാവാതെ മരിച്ചു വീണു. പക്ഷേ തൻ്റെ ശരീരത്തിലുള്ള ആൽക്കഹോൾ ആ കൊടും തണുപ്പിനെ പ്രതിരോധിക്കാൻ ചാൾസിനെ സഹായിച്ചു. മണിക്കൂറുകളോളം തണുത്തുറഞ്ഞ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ചാൾസ് ജീവനോടെ പിടിച്ചു നിന്നു. തന്നെ കൊണ്ട് കഴിയുന്ന പോലെ അയാൾ മുന്നോട്ട് തുഴഞ്ഞുകൊണ്ടേയിരുന്നു. അധികം താമസിയാതെ ഒരു ലൈഫ് ബോട്ട് അയാളെ രക്ഷയ്ക്കെത്തി. ഒടുവിൽ കരയിലെത്തിയപ്പോൾ അയാളുടെ ശരീരത്തിൽ യാതൊരു പരിക്കും ഉണ്ടായിരുന്നില്ല. താൻ മണിക്കൂറുകളോളം കടലിൽ കിടന്നുവെന്ന് തെളിയിക്കാനുള്ള ഒരു ചെറിയ മുറിവ് പോലും അയാളുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. ചാൾസിൻ്റെ കഥ ഇവിടെയും അവസാനിക്കുന്നില്ല. പിന്നീട് നേവിയിൽ ജോയിൻ ചെയ്ത് എഴുപത്തെട്ടാം വയസ്സോടെ വിജയകരമായ ഒരു ജീവിതം ജീവിച്ച് തീർക്കുന്നത് വരെ. പലപ്പോഴും presence of mind നിങ്ങളെ പല പ്രതിസന്ധികളിലും മുങ്ങിപ്പോകാതെ കാക്കുന്നുവെന്ന് ചാൾസിൻ്റെ ജീവിതം തെളിയിക്കട്ടെ. തൽക്കാലം വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.